ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് നഷ്ടം വരില്ലായിരുന്നു നിന്റെ കൃഷിയിടം നിന്റെ തോട്ടമപടം നശിച്ചു പോകില്ലായിരുന്നു അതുകൊണ്ട് പറയുകയാ വെറുതെ പറയുന്ന പഠിച്ചു നമുക്ക് ചെയ്ത ഞാമത്തുണ്ടല്ലോ എന്ന ആരോഗ്യമുണ്ട് നിനക്ക് കണ്ണുണ്ട് നിനക്ക് കാലുണ്ട് നിനക്ക് കൈയുണ്ട് നിനക്ക് ചെവി കേൾക്കാൻ പറ്റുന്നുണ്ട് നിനക്ക് ഒരുപാട് ഞാൻ അള്ളാഹു ചെയ്ത് തന്നല്ലോ നിനക്ക് വീടുണ്ടല്ലോ നിനക്ക് വാഹനമുണ്ടല്ലോ നിനക്ക് കടയുണ്ടല്ലോ നിനക്ക് കച്ചവടമുണ്ടല്ലോ സമ്പത്തുണ്ടല്ലോ ഈ തന്നത് മുഴുവനും നിലനിന്നാലല്ലേ സഹോദരാരക്ഷയുള്ളൂ അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കുറുആാർ അള്ളാഹുവിന്റെ ഒരു കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാ കൂട്ടുകാരൻ മറ്റു കൂട്ടുകാരനോട് പറയുകയാണ് നിന്റെ തോട്ടത്തിനകത്തേക്ക് നീ കേറുന്ന സമയം ഈ പറഞ്ഞ പറഞ്ഞതിക്കറുണ്ടല്ലോ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് നഷ്ടം വരില്ലായിരുന്നു നിന്റെ നിന്റെ നശിച്ചു അതുകൊണ്ട് വെറുതെ പഠിച്ചു വെച്ചോ ഇതിന്റെ പ്രത്യേകത എന്തെന്നറിയുമോ വീടിന്റെ നീ പറഞ്ഞിട്ട് വേണം കേറാൻ എങ്കിൽ വീട് നിലനിൽക്കും കടയിൽ കേറുമ്പോ പറഞ്ഞിട്ട് വേണം കേറാൻ എങ്കിൽ കട നിലനിൽക്കും പടച്ചവനെ കച്ചവടമാണെങ്കിലും സമ്പത്താണെങ്കിലും വാഹനമാണെങ്കിലും മനുഗ്രഹമാണെങ്കിലും അമ്പാബു നിനക്ക് നൽകിയിരിക്കുന്ന ന്യാമത്തുകൾ നിലനിർത്തി തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് വീടിനകത്ത് കേറുമ്പോ കടക്കകത്ത് കേറുമ്പോ കച്ചവടത്തിന് പോകുമ്പോ ജോലിക്ക് പോകുമ്പോ പരീക്ഷക്ക് പോകുമ്പോ വാഹനത്തിൽ എവിടെ പോകുമ്പോഴും എന്തു പറയണം മാഷാ പറഞ്ഞ അള്ളാഹു നിനക്കത് നിലനിർത്തി തരും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ പറഞ്ഞ ഒന്ന് മാഷാ അള്ളാ ആരാ പറഞ്ഞെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു എന്റെ തോട്ടത്തിൽ ഞാൻ കേറുമ്പോ ഇത് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് പറക്കത്തിണ്ട് എനിക്ക് അഭിവൃദ്ധിയുണ്ട് അന്ന് എനിക്കെല്ലാം തന്നു നീയോ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കൃഷിയിടം തകരൂല്ല നിന്റെ കൃഷി നശിക്കില്ലായിരുന്നു നിനക്കും അല്ലാഹു എന്ത് ചെയ്യണമായിരുന്നു ഇത് നീ പറയണമായിരുന്നു അള്ളാഹു നോക്കീമ നൽകുമാറാകട്ടെ അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇത് പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒന്നാമത്തെ നേട്ടം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലാഹുല എന്ന് രോഗങ്ങൾക്കുള്ള മരുന്നാണ് ഈ ബാക്കി തൊണ്ണൂറ്റി എട്ടെണ്ണ വേദാ പഠിക്കണം അള്ളാഹു ഭാഗ്യത്തിന് മാറാകട്ടെ ഒരു രോഗമല്ലേ പഠിച്ചുള്ളൂ ഒരു രോഗം ഏതാ മനസമാധാനം അത് പൈസ കൊടുത്താൽ വാങ്ങാൻ പറ്റുമോ പൈസ വാങ്ങാൻ പറ്റുന്ന ഒരു അല്ല അത് തരിക തന്നെ വേണം നമുക്ക് മനക്ലേശം ബന്ധപ്പെട്ട രോഗങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ പ്രയാസങ്ങൾ ഇതൊക്കെ മാറാനുള്ള ഒരു വഴിയാണ് ഇത് പറയുക അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഫാനിട്ടോപ്പതിന്റെ വേലിരുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിനെ കൊണ്ട് വേറൊന്നുമില്ല അതിന്റെ അർത്ഥം വേറൊന്നുമില്ല എന്റെ പ്രിയപ്പെട്ടവർ അള്ളാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ ഒന്നും നടക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക അപ്പോ രണ്ട് അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന ദിക്കറാണ് മഹാനായ പ്രവാചകനെന്ന് പറയുന്നു ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ രണ്ടാമത്തെ തിക്കറേതാണ് ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ പടച്ചവനെ അതിനു പറയുന്നത് പോലെ കേൾക്കുന്ന ആളും പറയണമല്ലോ ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കുന്നത് കേട്ടാൽ ആ ബാങ്ക് വിളിക്കുന്ന അതിന് പറയുന്നത് പോലെ നിങ്ങൾ പറയണം ഹയ്യ ഹയ്യ എന്ന് പറയുമ്പോ അവിടെ വരുമ്പോ എന്താ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് ആ ബാങ്ക് വിളിക്കുന്ന സമയത്ത് പോലും പറയുന്ന സമയം ആ ബാങ്കിന്റെ ജവാബിന് വിപരീതമായിട്ട് പറയാറുണ്ട് അള്ളാഹു നമുക്ക് നമ്മൾ ഇത് പറയാറുണ്ട് എന്ന കലിമത്തിന്റെ ശ്രേഷ്ഠതയാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത് ഹദീസുകൾ കേട്ടോ ആ ദിക്കറിന്റെ ശ്രേഷ്ഠത കേട്ടോ പറഞ്ഞു അല്ലയോ അബ്ദുല്ലാഹിബിന് ചോദിച്ചു നിധികളിൽ നിന്ന് ഒരു ഒരു നിധി വാക്ക് ഞാൻ നിനക്ക് അറിയിച്ചു സ്വർഗത്തിലെട്ടെയോ എന്ന് നിധി വേണോ നിങ്ങൾക്ക് നിധി വേണോ ആ വീടിന്റെ എവിടെയാ നിധി ഉള്ളത് എന്ന് മന്ത്രവാദികളെ വിളിച്ച് നോക്കണ നിധി നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ വീടിന്റെ പറമ്പിൽ എവിടെങ്കിലും നിധി കിടക്കുന്നുണ്ട് എന്റെ ഭാര്യ എപ്പോഴും പറയും എന്റെ പറമ്പിലോട് നിധി ഉണ്ടെന്ന് എന്റെ വീടിന്റെ ഏതൊരു ഭാഗത്ത് നിധി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് അവിടെ കടക്കട്ടെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ സൂക്ഷിക്കാൻ പറ്റൂ എല്ലാ വീട്ടിലും ഒരു നിധി ഉണ്ടെന്നാ അതെന്താണെന്ന് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കണില്ല അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ ഒരു നിധി മഹാനായി നബിസ് തങ്ങൾ ചോദിക്കുന്നു

സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്ന ാഹുവിന്റെ ഒന്നാമത്തെ മഹത്വം എന്തെന്നറിയുമോ അത് സ്വർഗത്തിന്റെ നിധിയാണെന്ന് മുത്തിനബി പറയുകയാണ് ജന്നാ കൻസും മുടങ്ങാതെ പറയണം എപ്പോഴാണോ നിനക്ക് ഒഴിവുള്ളത് അത് വെറുതെ ഇരിക്കുന്ന സമയമുണ്ടല്ലോ വാഹനം ഓടിക്കുന്ന സമയമുണ്ടല്ലോ കച്ചവടമില്ലാതെ കടക്കകത്ത് ഒറ്റക്കിരിക്കുന്ന സമയമുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ നോമ്പുകാരനാണല്ലോ പടച്ചവനെ പറയാൻ അത്ര എളുപ്പമുള്ള തിക്കിറാണ് കഷ്ടപ്പാടില്ലാ പ്രയാസമില്ല എപ്പോ വേണമെങ്കിലും എളുപ്പത്തിൽ പറയാൻ കഴിയുന്ന ഒരു ദിക്കറ لا حول ولا قوة إلا بالله فلا تمن إذا سرقت النديان النبي محمد مصطفى صلى الله عليه وسلم تنقل على النبي هريرة رضي الله تعالى عنه قال لي رسول الله صلى الله عليه وسلم أقصروا من قول لا حول ولا قوة إلا بالله فإنها من كنوز الجنة أبو هريرة رضي الله تعالى عنه نبيه دنم جيم حديث الله عند رسول أبدا نبرا يغيان لا حول ولا قوة إلا بالله يمن برا يمن واقع نعند أديكري كارنا مد سرقة تندني النبي محمد مصطفى النبي هريرة رضي الله تعالى عنه قال لي رسول الله صلى الله عليه وسلم ألا على أدلكم على كلمة من تحت الارش من كنز الجنة تقول لا حول ولا قوة الا بالله فيقول الله اسلم عبدي واستسلم

ഇത് അറസിന്റെ താഴെയുള്ള സ്വർഗത്തിന്റെ നിധികളിൽപ്പെട്ട ഒരു നിധിയാണ് ഇത് ഏതെങ്കിലും ഒരു പറയുന്നു അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു അടിമ എനിക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു പരിപൂർണമായി അവൻ എന്റെ കീഴിലേക്ക് വന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയുമെന്ന് പ്രവാചകന് എന്റെ കൂട്ടുകാരൻ ോട് ഏഴ് കാര്യങ്ങളാണ് കൽപ്പിച്ചത് മഹാനായി അബൂത പറയുന്നു എന്റെ കൂട്ടുകാരനായ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടല്ലോ ഏഴ് കാര്യങ്ങൾ എന്നോട് കൽപ്പിച്ചു ആ ിൽപ്പെട്ട ഏഴാമത്തെ കാര്യമെന്തോ അബൂതറ അബൂതർന്ന് പറയുന്ന പാവപ്പെട്ടവനായ സ്വഹാബിയോട് ലോകത്തിന്റെ നേതാപപടം ഉപദേശിക്കുകയാണ് മുത്തിനബിക്ക് വല്ലാത്ത സ്നേഹമായിരുന്നു ഏഴുപദേശങ്ങൾ പറന്നു കൊടുത്തു ഏത് സാഹചര്യത്തിനും നീ ഒഴിവാക്കരുത് ഏത് നീ ചില അങ്ങനെയാണ് ോട്ങ്ങനെയാണ് പറഞ്ഞു കൊടുത്തല്ലോ ഇവന് മസൂദിന് പറഞ്ഞു കൊടുത്തല്ലോ അമ്മാഹുവെ ഒരുപാട് സ്വഹാബികൾക്ക് മുത്തിനുപിയ പെടർന്നു പ്രത്യേകമായിട്ട് ചില നന്മകൾ പഠിപ്പിച്ചു കൊടുത്തു അബൂദറിനോട് പറഞ്ഞ് ഏഴ് കാര്യങ്ങൾ നീ മുടക്കരുത് നീ മുടക്കരുത് അതിലെ ഏഴാമത്തെ കാര്യം എന്താ ഇത് നീ അധികമായിട്ട് പറയണേ അധികമായിട്ട് പറയണേല മിന ഖൗലി ലാ ഹൗല വലാ ഇല്ലാ ബില്ലാ മുത്തി നബിയോട് ചോദിക്കുമ്പോൾ റസൂലുള്ള പറയുകയാണ് എന്നോട് പറഞ്ഞു അത് താഴെയുള്ള നിധിയാണ് ഈ ലോകം മുഴുവനും മടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ റബ്ബിന്റെ അറിന്റെ താഴെയുള്ള നിധിയാണ് ലാ ഹൗല വലാ ഇല്ലാ ബില്ലാ يَنُ النبي مُحَمَّد مُصْطَفَى صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ تَنْ قَارِي عن أَن كَيْسُ بْنُ سعد قَالَ فَمَرَّ بِي نَبِي صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ وَقَدْ صَلَّيْتُ فَلَرَبَّنِي بِرِجْلِي وَقَالَ عَلَى أَدُلُّكَ عَلَى بَابٍ مِنْ أَبْوَابِ الْجَنَّةِ قُلْتُ بَلَى يَا رَسُولَ اللَّهِ എന്റെ ചാരത്തു കൂടെ നടന്നു പോകുമ്പോ ഞാൻ അവിടെ നിന്ന് നമസ്കരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് നമസ്കാരം കഴിഞ്ഞ് മുസിലിരിക്കുകയാണ് അവിടെന്ന് കാല് കൊണ്ട് എന്നെ തട്ടി വിളിക്കുകയാ അതാ മസ്കാരം കഴിഞ്ഞ് മുസലിരിക്കുമ്പോ അമ്മാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ നടന്നു പോകുന്നു രട്ടയോ എന്റെ പ്രിയപ്പെട്ടവര് സ്വർഗത്തിന്റെ നിധിയാണ് അമ്മാവിന്റെ അറസിന്റെ താഴെയുള്ള നിധിയാണ് എന്നിട്ട് റസോലോ പറയുകയാ സ്വർഗത്തിന്റെ ഒരു വാതില് ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ പലായ റസൂലല്ല പറഞ്ഞു തരുമോ അള്ളാഹുബിന്റെ പ്രവാചകനോട് എവിടെന്ന് പറഞ്ഞു തരാൻ കൈസുബിന് സായം എന്ന് പറയുന്ന സ്വഹാബി എവിടെന്ന് മുത്തിനബിയോട് ചോദിക്കുമ്പോ കാരണം കപാടമാണ് വാതിലാണ് യാ റസൂല പറഞ്ഞു തരിമോ നബിയേ സ്വഹാബി എവിടെന്നു ചോദിക്കുമ്പോ റസൂല പറഞ്ഞു കൊടുക്കുകയാണ് حول ولا قوة إلا بالله ഇത് സ്വർഗത്തിന്റെ കവാടമാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അന്നബി അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലൈലത്തുൽ ഉസ്രി ബി മർഅ അലാ ഇബ്രാഹീം ഫഖാല മൻ മഅക യാ ജിബ്രീൽ ഖാദാഹ هذا محمد فقال له ابراهيم مر امتك فليكسر من غرا من غراس الجنة فإن فإن تربتها طهور وأرضها واسعة قال وما غراس الجنة قال لا حول ولا قوة إلا بالله ം ചെയ്യുകയാണ് ഇസ്രായിന്റെ രാത്രിയുണ്ടല്ലോ അള്ളാഹുബിന്റെ പ്രവാചകൻ ഇസ്രാഹ്മെന്ന് പറയുന്ന അത്ഭുതകരമായ യാത്ര നടത്തിയ രാത്രിയുണ്ടല്ലോ അലിഹിസലമിന്റെ അരികിലൂടെ കടന്നു പോവുകയാണ് അള്ളാഹുബിന്റെ ഹലീലായ ഇബ്രാഹി നബിയുടെ ചാലത്തുകൂടെ മുത്തിനബി നടന്നു പോകുമ്പോ ജിബിരി ചോദിക്കുന്നു ജിബിരിയിലേ നിന്റെ നബി ാണ് ഇബ്രാഹിനോദിക്കുന്നു അത് മുഹമ്മദാ അവസാന പ്രമാചകനായ മുഹമ്മദ് നബിയാണ് ഇബ്രാഹി നബി അലി വസ്സലാം അവിടെ മുത്തുനബിയെ കാണുമ്പോ അവിടെ നിന്ന് സ്വലാം പറയുകയാണ് അവിടെ നിന്ന് സ്വീകരിക്കുകയാണ് അവിടെ നിന്ന് വിശേഷങ്ങൾ അന്വേഷിക്കുകയാണ് എന്നിട്ട് ഇബ്രാഹി നബി പറഞ്ഞു കൊടുക്കുകയാ നിങ്ങളുടെ നിങ്ങൾ കൽപ്പിക്കുക രാത്രിയിൽ പ്രവാചകൻ ൻസ്വല്ല മാ തങ്ങൾ സ്വർഗത്തിലേക്ക് പോകുമ്പോ ആകാശലോകത്തുകൂടെ കടന്നു പോകുമ്പോ ഇബ്രാഹിം നബി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ഇബ്രാഹിം നബിയുടെ ചാരത്തുകൂടെ പോകുമ്പോ ജിബിരിയിലെ ആരാ കൂടെ ഉള്ളത് മുത്തി നബിയാണ് നബിസ്വല്ല അലിസ്വല്ല തങ്ങളെ കണ്ടു അവിടെ നിന്ന് സംസാരിച്ചു എന്നിട്ട് ഇബ്രാഹിം നബി അലി ഇസ്സലാം അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു മുഹമ്മദ് നബി അലൈഹി അലൈവലമ തങ്ങളോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു നിങ്ങളുടെ ജനതയോട് എന്ന് പറഞ്ഞാൽ അങ്ങടോട് പറഞ്ഞു കൊടുക്കണം നബി നിബിത്തങ്ങളോട് പറഞ്ഞാൽ അങ്ങയുടെ ദാസന്മാരോട് പറയണം സ്വർഗത്തിൽ തൈകൾ വർദ്ധിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തില് നല്ല നല്ല തൈകൾ വെച്ചു കൊടുക്കാൻ പറയണം കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണെന്ന് മഹാനായ ഹരീഫ് അള്ളാഹി നബി നല്ല മണ്ണ കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണാണ് മലയാളത്തിൽ പറഞ്ഞു സ്വർഗത്തില് കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ് നല്ല വിളവ കിട്ടുന്ന മണ്ണ് അതുകൊണ്ട് അവരോട് പറയണം അവിടെ കൃഷി കൃഷിയിറക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ ഉറങ്ങല്ലേ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തൈകള് നമ്മൾ നടാനാ പറഞ്ഞേ കാരണം അതിലെ മണ്ണ് ശുദ്ധിയും ഭൂമി വിശാലവുമാണ് നബിസല്ലാമ തങ്ങളോട് ചോദിച്ചു സ്വർഗത്തിലെ തൈകൾ എന്താണ് എങ്ങനെയാ തൈകള് നടുക എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മള് തൈകള് നടാറുണ്ട് എന്നിട്ട് ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിൽ ഇടാറുണ്ട് എന്നാണ് അല്ലെ തൈ നടും ഫോട്ടോ എടുത്തിടും ീ അടുത്തൊരു വീഡിയോ കണ്ടു എല്ലാരും കൂടെ കൊണ്ടു ചെടി നടന്നു ഫോട്ടോ എടുത്തു പക്ഷെ ഫോട്ടോ വിട്ടുപോയി ലൈവ് ഇട്ടത് പോഫാക്കാൻ മറന്നുപോയി അങ്ങോട്ട് മാറി ഊരിക്കു ഇതാ ഇന്നത്തെ അവസ്ഥ അലയ്ക്കേണ്ടത് ആൾക്കാർ കാണാനൊക്കെ വേണ്ടി ഫോട്ടോ ഏത് ദിവസം വരുമ്പോഴാ ആ പരിസ്ഥിതി ദിനം വരുമ്പോ വെട്ടി മുറിക്കുമ്പോ ആലോചിക്കാറില്ല മാറാകട്ടെ ഇത്രയോ കടന്ന് നശിച്ചു പോകും അതിനെ കുറിച്ചൊന്നും കുഴപ്പമില്ല എന്റെ പ്രിയപ്പെട്ടവര് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു മുത്തിനി ചോദിച്ചു എന്താണ് എന്താണ് ഈ തൈകള് സ്വർഗത്തിലെ തൈകള് നടാൻ പറഞ്ഞില്ല എന്താ അപ്പോഴാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തു ലാത്ത സ്വർഗത്തിലെ നട്ടോ ഉപകാരപ്പെടുംമാർ ആകട്ടെ

പറയുകയാവത്തെ ഇല്ല എന്ന് ആരെങ്കിലും പതിവായി പറഞ്ഞാൽ അവനെ എഴുപത് പ്രയാസങ്ങൾ നീക്കി കൊടുക്കപ്പെടും എല്ലാ അതിൽ ഏറ്റവും ചെറുത് എന്ന് മനസ്സിലാക്കേണ്ടത്

ആ എഴുപതിൽ ഒരെണ്ണം മാറാകട്ടെ മാറും എന്ന് പറഞ്ഞ എന്തു മാറും മാറും ദാരിദ്ര്യം അതാ ഞാൻ പറഞ്ഞ പൈസ ഉണ്ടാകും ഇരിക്കും അല്ലാഹു വർക്ക് തീകമാറാകട്ടെ അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലാഹവലുല്ലാപില്ല എഴുപത് പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി തരും അള്ളാഹു നമുക്ക് നമ്മൾ മാറാകട്ടെ അതുപോലെ തന്നെ ലാഹവുല വലാ കൂവത്തെ ഇല്ലാ വില്ല എന്നാരെങ്കിലും പതിവായി പറഞ്ഞാൽ അവന് ഏതു ഭാരമുള്ള കാര്യവും അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും മഹാനായ മഹാനവള് പറയുന്നു മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇവരെ കൈ തങ്ങൾ പറയാണ് ആരെങ്കിലും ഒരു മനുഷ്യൻ ലാഹവുല വലാ കൂവത്തെ ഇല്ലാ എന്ന് പറഞ്ഞാൽ ഏതു ഭാരമുള്ള കാര്യം നീ വലിയ പ്രയാസമെന്ന് പറയുന്ന കാര്യം നീ വലിയ പ്രയാസമാണ് എന്ന് കരുതുന്ന ഏത് കാര്യവും അള്ളാഹു അത് നിനക്ക് എളുപ്പമാക്കി തരും പേടി ഏത് കാര്യത്തിന് പോകുമ്പോഴും നമുക്ക് പേടിയാ പോകുമ്പോഴും നമുക്ക് വല്ലാത്ത പേടി അള്ളാഹു എല്ലാം മാറ്റി തരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ അത് മാത്രമല്ല മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു ഒന്ന് അള്ളാഹു ഏത് വലിയ കാര്യവും നിനക്ക് എളുപ്പമാക്കി തരും രണ്ട് മനസ്സിന്റെ ഉള്ളിലെ പേടി മാറ്റിത്തരും മൂന്ന് അവൻ ഉയർന്ന പദവി പഠിപ്പിക്കുന്നു നമുക്ക് െ അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ എന്ന് തൊണ്ണൂറ്റി ഒൻപത് ആരെങ്കിലും പറയുകയാണെങ്കിൽ

എന്ന് എന്ന് പറഞ്ഞാൽ പറയും അടിമ സത്യം പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു മറ്റാരുമില്ല അവൻ ആ അടിമയെ കൊണ്ട് തൃപ്തിപ്പെടുകയാർത്ഥം എന്താ നമ്മൾ അള്ളാഹു അല്ലാതെ വേറൊരു പറയുന്നതിലൂടെ അവർ അള്ളാഹു നമ്മൾ അംഗീകരിക്കുകയാണ് അപ്പൊ അള്ളാഹു നമ്മളെ പുകഴ്ത്തുകയും വാഴ്ത്തുകയും പൊരുത്തം കിട്ടാൻ അത് കാരണമാവുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറയുമ്പോ ആരെങ്കിലും തന്റെ രോഗാവസ്ഥയിൽ ഇത് പറയുകയാണെങ്കിൽ അവസ്ഥയിൽ എന്ന് ആരെങ്കിലും തന്റെ രോഗികളായി കിടക്കുന്നവർ പറയുകയാണെങ്കിൽ ഇത് പറയുകയും പിന്നീട് അവർ മരണപ്പെടുകയും ചെയ്താലും രോഗം പിടിച്ച് കിടക്കുന്നവരിത് പറയണോന്ന രോഗികളായി കിടക്കുന്നവർ പറയണം ആരെങ്കിലും ഇത് പറയുകയാണെങ്കിൽ ആ പറഞ്ഞതിന് ശേഷം ആ മനുഷ്യൻ മരണപ്പെടുകയും ചെയ്താൽ അയാളെ തീ തിന്നുകയില്ല എന്ന് في مرضه ثم مات لم تطعمها لم لم تتعمها النار തങ്ങൾ പറയുന്നു ആ രോഗം പിടിച്ച് കിടക്കുന്ന വേളയിൽ ഒരു മനുഷ്യൻ ഇത് പറഞ്ഞു പറഞ്ഞു അങ്ങനെ മരണപ്പെട്ടു പോയാൽ അവനെ നരകത്തിന്റെ തീ നമ്മളെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്ന ഇങ്ങനെ ഒരുപാട് ചേർത്ത് നമ്മൾ പറയാറുണ്ട് വേറെ പല ദിക്കറുകളും അതുകൊണ്ട് ലാസ്റ്റ് ഹദീസ് അല്ലാഹു അക്ബർ ഫഇന്നഹു യൗമൻ ഖിയാമ മുഖദ്ദിമാതിൻ ബാഖിയാത്തു സ്വാലിഹാത് പഠിക്കാൻ ബാക്കി മഹാനായ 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 അബൂ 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 ഹുറൈറ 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 റളിയല്ലാഹു പറയുക ഞാൻ എവിധങ്ങൾ പറഞ്ഞു നിങ്ങൾ നരക ശിക്ഷയെ തടുക്കുന്ന നരക ടുക്കുന്ന പരിചയ നിങ്ങൾ എടുക്കണം നരകത്തിന്റെ തീയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു പരിചയം പറഞ്ഞു തരട്ടെ നമ്മളൊക്കെ അവസാനത്തെ പത്ത് ദിവസം നരകത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ പറഞ്ഞു നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി ഏതൊക്കെ ഇതപ്പം പറയുന്നേ പള്ളിയിലെ കഴിഞ്ഞ് ആരായി പറയണേ അഞ്ചു വക്കത്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദന്മാർന്ന് പറയൂലേ മുപ്പത്തിമൂന്ന് പ്രാവശ്യം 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 പിന്നെ പത്ത് പ്രാവശ്യം

അദ്ദേഹം പറഞ്ഞു ഒരിക്കൽ നബി ലബിസ്വല്ലാഹു അലഹി വസ്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഒരാൾ കടന്നുവന്നു അയാൾ പറഞ്ഞു അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് ഖുർആൻ പഠിക്കാൻ സാധിക്കുന്നില്ല അതിനാൽ എനിക്ക് മതിയാകുന്ന വല്ലതും ഒന്ന് പഠിപ്പിച്ച രാജി ഖുർആാൻ ഓതാൻ അറിയില്ല എനിക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഓതാൻ അറിയില്ല അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് ഖുർആൻ ഓതാൻ കഴിയാത്തത് എനിക്ക്

നാമത്തിൽ ഞാൻ കൂടാതെ ഒരു ശക്തിക്കും ഒരു കഴിവുമില്ല ഇതായി ഇത് പറഞ്ഞതിനൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ വീടിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് നബിഹു എന്തുണ്ടാകും അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും അള്ളാഹുവിന്റെ സംരക്ഷണം അല്ലാഹു നമുക്ക് തരും നബി പറയുന്നു അള്ളാഹുവിന്റെ തങ്ങള് പറഞ്ഞു പറയുന്ന അവനോട് ഇപ്രകാരം പറയുന്നതാ നീ സന്മാർഗം പ്രാപിച്ചിരിക്കുന്നു നിനക്ക് ഇത് മതിയായിരിക്കുന്നു നീ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു പിശാജ് അവനെ വിട്ടുപോകുന്നതാണ് പിശാജ് മറ്റേ പിശാജിനോട് തന്നെ പറയും അവൻ സന്മാർഗത്തിലായി അവനെ പഴപ്പിക്കാൻ പറ്റൂല അവൻ രക്ഷപ്പെട്ടു അവൻ നല്ലവൻ അവന്റെ പുറകെ നടന്ന് സമയം കളയേണ്ട നീ നിന്റെ വഴി നോക്കിക്കോ എന്ന് ശെയ്ത്താം പോലും തന്റെ കൂടുള്ളവരോട് പറയുന്നൊരവസ്ഥ അള്ളാഹു നോക്കി മാ നൽകി നിഗ്രഹിക്കുമാറാകട്ടെ മഹാനായ അബ്ദുല്ലാഹിബിൻ പറയുന്നു ഭൂമിയുടെ പരപ്പിൽ ഒരാളുമില്ല പറയുന്നു ഭൂമിയുടെ ഭൂമിയുടെ പരപ്പിൽ ഈ മുകളിൽ ഒരാളുമില്ല പറയാതെ െഹു ഈ പറയുന്ന ദിക്കർ ഒരു മനുഷ്യൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ സർവ്വ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ടാകുമെന്ന് മഹാനായി മഹത്വം പഠിക്കാൻ അള്ളാഹു ഭാഗ്യന്ദര്മാറാകട്ടെ ഇനി ഒരു ആറ് ഹദീസുകളുണ്ട് നേരം വെളുക്കും ആ ഒരു ദിക്കറിന്റെ മാത്രം ഞാൻ ഈ രണ്ട് ദിഖറിന്റെ മഹത്വം പറഞ്ഞ ഇനി ആറ് ഹദീസുകൂടെ പറയും സമയം പതിനൊന്നേ കാലായി പക്ഷെ അള്ളാ രാവിലെ എഴുന്നേൽക്കേണ്ടതാണ് നാളെ രാവിലെ എഴുന്നേക്കേണ്ടതാണ് അലഹദില്ല അള്ളാഹു സുബാന അവനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നിഖറുകൾ പറഞ്ഞ് നാബ് ദിഖറിൽ നനഞ്ഞിരിക്കുന്ന സമയം അവസാനം ലാ ഇലാഹ എന്ന് പറഞ്ഞു മരിക്കുന്ന മുത്തങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ